തളിപ്പറമ്പ് നഗരഹൃദയത്തിൽ അപകട നിലയിലുള്ള കെട്ടിടം അറ്റകുറ്റപ്പണി നടത്തി സംരക്ഷിക്കുന്നതിനുള്ള നീക്കം നഗരസഭയും പൊതുമരാമത്ത് വകുപ്പും ചേർന്ന് തടഞ്ഞു. കാലപ്പഴക്കം കൊണ്ട് അപകട നിലയിലായ കെട്ടിടം പൊളിച്ചു നീക്കാൻ നഗരസഭ കഴിഞ്ഞ ദിവസമാണ് നോട്ടീസ് നൽകിയിരുന്നത്.
തളിപ്പറമ്പ് ദേശീയപാതയിൽ KSEB ജംഗ്ഷനിലെ ബഹുനില കെട്ടിടമാണ് അതീവ സുരക്ഷാ ഭീഷണി ഉയർത്തുന്നത്. തളിപ്പറമ്പ് താലൂക്ക് വികസന സമിതിയിൽ കെട്ടിടം അപകടാവസ്ഥയിലാണെന്നും പൊളിച്ചുമാറ്റാൻ നടപടിയെടുക്കണമെന്നും ആവശ്യപ്പെട്ട് ലഭിച്ച പരാതിയിൽ ജനങ്ങളുടെയും വ്യാപാരികളുടെയും സുരക്ഷ മുൻനിർത്തി അടിയന്തര നടപടി സ്വീകരിക്കാൻ നഗരസഭയെ ചുമതലപ്പെടുത്തുകയായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ കെട്ടിടം ഉപയോഗയോഗ്യമല്ലെന്ന് കണ്ട് പൊളിച്ചു നീക്കാൻ നഗരസഭ നോട്ടീസ് നൽകിയിരുന്നു. ഇത് ലംഘിച്ചാണ് അറ്റകുറ്റപ്പണി ആരംഭിച്ചത്. ദേശീയപാതയിലെ തിരക്കേറിയ നടപ്പാതയിലെ സഞ്ചാരം തടഞ്ഞായിരുന്നു അറ്റകുറ്റപ്പണി ആരംഭിച്ചത്. കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന വ്യാപാരികൾ 15 ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് കെട്ടിടം ബലപ്പെടുത്താൻ കരാർ നൽകുകയായിരുന്നു. വിവരമറിഞ്ഞ തഹസിൽദാർ, നഗരസഭ vice chairman Kallinkil Padmanabhan, CPM councillor CV Gireesan എന്നിവരുടെ ഇടപെടലിനെ തുടർന്നാണ് അറ്റകുറ്റപ്പണി നടത്താനുള്ള നീക്കം നിർത്തിവെച്ചത്. അതീവ ഗുരുതരമായ സുരക്ഷാ പ്രശ്നമുണ്ടാകുന്ന നിലയിൽ അപകട നിലയിലാണ് കെട്ടിടമെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് രണ്ട് നിലയെങ്കിലും പൊളിച്ചു നീക്കി അപകടാവസ്ഥ ഒഴിവാക്കാനാണ് നഗരസഭ നിർദ്ദേശം നൽകിയിട്ടുള്ളത്.
അത് KSEBൻ്റെ പരിസരത്തുള്ള സ്വകാര്യ ബിൽഡിങ് ഹൈവേ റോഡിലേക്ക് അപകടകരമായ രീതിയിൽ നിൽക്കുന്നത് എന്നുള്ളതാണ് ഒരു പ്രശ്നം. അത് കഴിഞ്ഞ ഒന്ന് രണ്ട് താലൂക്ക് സഭക്കകത്ത് ഇതുമായി ചോദ്യം ഉന്നയിച്ചിട്ടുണ്ട് പല വ്യക്തികളും. അപ്പോൾ അപകടകരമായ ബിൽഡിങ് നാളെ വീണാൽ മുനിസിപ്പാലിറ്റിക്ക് എന്താ ഉത്തരം? അങ്ങനെ മുനിസിപ്പൽ എഞ്ചിനീയർ പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ബിൽഡിംഗ് അപകടകരമാണ്, അത് പൊളിച്ചു മാറ്റേണ്ടതാണ് എന്ന് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ നഗരസഭ തന്നെ നോട്ടീസ് നൽകി രണ്ട് നിലയെങ്കിലും പൊളിച്ചു മാറ്റണം എന്നുള്ളതാണ് ഒരാവശ്യം.
News bureau, Taliparamba.